Hi, GIVE and ടേക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പൂക്കോട് പാനൂർ ഹൈവേയിൽ ശാരദാസ് ബസ് സ്റ്റോപ്പിൻ്റെ മുന്നിൽ പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റായിട്ട് നൂറ്റി അമ്പത് മീറ്റർ മാറിക്കഴിഞ്ഞാൽ പത്ത് സെൻറ്റ് സ്ഥലം ഹൗസിംഗ് പ്ലോട്ട് ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ചുറ്റും വീടുകളുള്ള ഏരിയയാണിത്. ഫ്രണ്ടേജ് മാത്രം ഇരുപത്തിനാല് മീറ്ററിനടുത്ത് വരുന്നുണ്ട്. ഇതാണ് ആ പ്ലോട്ട്. മണ്ണൊക്കെ എടുത്ത് നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുകയാണിത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഒരു സെൻറ്റിന് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. ഇവിടെ നിന്ന് പൂക്കോട് ടൗണിലേക്ക് ഒരു അറുന്നൂറ് അറുന്നൂറ്റി അമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ. പൂക്കോട് പാനൂർ ഹൈവേയിലേക്ക് നൂറ്റി അമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ. കൂത്തുപറമ്പിലേക്ക് രണ്ടര കിലോമീറ്ററാണുള്ളത്. കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് പതിനഞ്ച് കിലോമീറ്ററാണുള്ളത്. തലശ്ശേരിയിലേക്ക് പതിമൂന്ന് കിലോമീറ്ററാണുള്ളത്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ഓൾ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you for watching my video.